പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. കണ്ണൂർ കോട്ടയത്തുള്ള മലബാർ മാടത്തിൽ കണ്ടി കൂവപ്പടി ഷെഫീനാസ് വീട്ടിൽ നൗഫൽ ചുള്ളിയാൻ, 38 വയസ്സ്, Abu Dhabi യിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹ്. Abu Dhabi യിൽ സ്കൂൾ ബസ് ഡ്രൈവറായിരുന്നു. പിതാവ് അബ്ദുള്ള പാലോറ നൗഫൽ. അള്ളാഹ് അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്ത് മാപ്പാക്കി കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ അള്ളാഹ്. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ച് കൂട്ടണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ കുടുംബത്തിനെ എങ്ങനെ സഹിക്കാൻ പറ്റും അള്ളാഹ്? പ്രവാസ ജീവിതം നയിക്കുന്നവരാണല്ലാഹ്. ആ കുടുംബത്തിന്റെ ഒരത്താണിയാണല്ലാഹ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഉറ്റവരെയും ഉടയവരെയും വിട്ട് പ്രവാസ ലോകത്തേക്ക് ജീവിതമാർഗമായി പോയതാണല്ലാഹ്. അദ്ദേഹത്തിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥാ. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. ആ കുടുംബത്തിന് ഇതെങ്ങനെ സഹിക്കാൻ പറ്റുമെന്നറിയില്ല. എല്ലാവരും ദുആ ചെയ്യണം. ആ കുടുംബത്തിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കാൻ വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം.